ക്രിമിനലുകളായ പോലീസുകാർ പുറത്തു വരുന്നത് പിണറായി ഭരിക്കുമ്പോഴാണെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം എഫ് ജോയ്.
ക്രിമിനലുകളായ പോലീസുകാരെ തിരിച്ചറിയാൻ കഴിയുന്നത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഇങ്ങനെയുള്ളവരെ കാണാൻ കഴിയില്ല. അതിന് അവസരം കഴിഞ്ഞ ഒൻപത് കൊല്ലമായിട്ട് കേരളത്തിൽ ഉണ്ടാകുകയാണ്. അല്ലാത്ത ചില മുറികൾ കൂടി പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഈ സംഭവങ്ങൾ. ടോയ്ലറ്റിലും ബാത്റൂമിലും വരെ ടി വി വെക്കേണ്ട, സി സി ടി വി വെക്കേണ്ട ഗതികേടിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചൂൽപ്പുറം ബയോ പാർക്കിന് സമീപം നടന്ന പ്രതിഷേധത്തിൽ പൂക്കോട് മണ്ഡലം പ്രസിഡന്റ് ആന്റോ തോമസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ മണ്ഡലം president O K R Manikandan, R Ravikumar, Balan Varanattu, K P A Rasheed, Stephen Jose, Basheer Pookode, Shivan Paliyath, Sabu Chowalloor, Jeeshma Sujith, Thomson Chowalloor, M V Rajalakshmi, Regina, V K Vimal, Shajan Vellara എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ, പൂക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.